ഇത് പിലോപ്പിയാണ് കേട്ടാ, പിലോപ്പി കരിമീൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്. ചാർലിയേ എന്തേ എന്തേ? ആശിശോ മാന്തലട കണ്ണ. ഇത് മോൻക്ക് തിന്നാൻ പറ്റില്ല കേട്ടാ. അയ്യോ, ഇത് കണ്ണന് തിന്നാൻ പറ്റില്ല, പറ്റില്ല കഴിക്കാ ട്ടാ. കഴിക്കില്ലേ മോന്? തല കറങ്ങണ്ട, എഴുന്നേറ്റ് പോടുന്നു. തല കറങ്ങണ്ട, എഴുന്നേറ്റ് പോടാ കുഞ്ഞിപ്പാപ്പ. മീൻ കണ്ട ഒരു തരം തല കറക്ക, പിന്നെ തല കറങ്ങി വീട്. ഡോക്ടറെ അടുത്തേക്ക് പോണാ? ഈ ഇടയായിട്ട് ചാർലി പാപ്പന് തല കറക്ക ഇച്ചിരി കൂടുണ്ട് കേട്ടാ. അവിടൊക്കെ തുടച്ചതാണ്, എണീക്ക്, വെള്ളമുണ്ട് അവിടൊക്കെ, എഴുന്നേറ്റേ. ഇത് അടുത്ത ആള് വരുന്നുണ്ട് കേട്ടാ, കാര്യം അന്വേഷിക്കാൻ. ഇവിടെ മീന് ചിക്കനൊന്നും മേടിക്കാൻ പാടില്ല കേട്ടാ, പിന്നെ സമാധാനം ഉണ്ടാവില്ല. ഇതെല്ലാവരും എത്തിയിട്ടുണ്ട്. അത് വേറെ, അത് വേറെ അടി. നിനക്കൂല്ല, അമ്മക്കൂല്ല, പൊന്നമ്മക്കൂല്ല. ഇത് കഴിക്കാൻ പറ്റില്ല, നിങ്ങൾ കഴിക്കൊന്നുമില്ല. ഇത് ഇത് പുഴയിലുണ്ടാവണ മീനല്ലേ? അല്ലേ? ആ അറിയില്ല, പുഴയിലുണ്ടാവണതാണുള്ളത്. പുഴ മീൻ കഴിക്കുമോ നിങ്ങള്? ഇല്ലല്ലോ. പൊന്നമ്മ കഴിക്കില്ല, കഴിക്കില്ല ഇത്. അന്റെ തുന്തിരിയെ, രണ്ട് തുന്തിരിമാരിങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ. ഒന്ന് മാറി നിൽക്കുവോ? എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കണം. സമരം അടുക്കളയിലല്ല, അടുക്കളയിൽ സമരങ്ങളൊന്നും ഇല്ല. മാറി നിൽക്ക്, ചെല്ലേ, മാറി നിന്ന് പൊന്നുവാ, ചെല്ലേ. അപ്പുചേട്ട അവിടെ എടുക്കണോക്കി. അപ്പുചേട്ടനൊന്നും അറിഞ്ഞിട്ടില്ല, അറിയിക്കണ്ട, അതാ നല്ലത്. അവിടെ പോയിരിക്കും. അപ്പൊ മീനൊക്കെ കായം തേച്ച് വെച്ചു കേട്ടാ. ഇത് നമുക്ക് നന്നാക്കിയിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ മീന്. അവരെന്നെ ക്ലീൻ ചെയ്ത് തരും. അല്ലാതെ ഈ ഫിഷൊന്നും ഇവിടെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഒരു കത്തിയും കാര്യങ്ങളൊക്കെ വേണം. പിലോപ്പി കേട്ടാ. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യും കേട്ടാ. ഇവിടുത്തെ സമരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും എല്ലാവരും അവിടെ ഇവിടെ ആയി. ഹലോ ഹലോ കുഞ്ഞിപ്പാപ്പ, ഫാൻ ഓഫ് ചെയ്യട്ടെ. ദേ അപ്പു ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പു ഉറക്കക്ഷീണാണ്, നല്ല ഉറങ്ങാണ്. ആ ഉറങ്ങിക്കോ. ഇല്ല, ഏ ഒന്നുമില്ല, മീനൊന്നും ഇവിടെ വാങ്ങിയിട്ടില്ല. മോനെ ഉറങ്ങിക്കോ, സ്വപ്നം കണ്ടതാ. സ്മെല്ലൊക്കെ എടുത്തതേ സ്വപ്നത്തിലാ. ഉറങ്ങിക്കോ ടാ. ആ ഉറങ്ങിക്കോ. ഞാന് ഇവരോടൊക്കെ സംസാരിച്ചതാ. ആ അപ്പു ഉറങ്ങാണെന്ന് പറഞ്ഞതാ.
ആ അപ്പു രാവിലെ അല്ലേ വന്നത്? ആ ഇതന്നെ ഞാനും പറഞ്ഞത്, അപ്പു ഉറങ്ങുകയാണെന്ന്, നല്ല ക്ഷീണുണ്ടെന്ന്. അപ്പൊ ആളോട് ചോദിച്ച ആളെപ്പോഴും മറുപടി ഉണ്ട് കേട്ടാ. ഇത് ഈ പാവക്കുട്ടി ഇവിടെ അങ്ങനെ കിടക്കുകയാണ് കേട്ടാ. ഈ പാവക്കുട്ടിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോക്കോട്ടാ, ഒരു ചാക്കായിട്ട് വന്നാൽ മതി, ഇതിനെ ചാക്കിലാക്കി തരാം. ഈ പിണങ്ങി കിടക്കണ സാധനത്തിനെ ഇതിന് മീനോ ചിക്കനോ കിട്ടിയില്ലെങ്കിൽ ഇതിന്റെ അവസ്ഥ ഇതാണ് കേട്ടാ. കണ്ടില്ലേ? അവിടെ ഞാൻ പോണില്ല, ഞാൻ വീഡിയോ എടുക്കാനാ ഞാൻ പറഞ്ഞതാണ്, ഞാൻ പോണില്ല കേട്ടാ. മോന്റെ പിണക്കം കാണിച്ചു കൊടുത്തതാ, കുഞ്ഞിച്ചക്കന്റെ പിണക്കം. ലാ നീ എഴുന്നേറ്റ അവിടുന്ന്. ആ വാ, റൂമിലേക്ക് വന്നേ, റൂമിലേക്ക് പോരെ, നമുക്ക് ഇവിടെ കിടക്കാം. വാ, ബെഡിന്റെ മേലെ കയറി കിടന്ന മോനെ ചെല്ല്. അവിടെ കിടക്കണേ, അവിടെ കിടക്കണേ. ഇന്നിപ്പോ ഈ ബെഡിന്റെ മേലെ ഞാൻ ഇരുന്നാൽ ആ അവിടെ കിടന്നോട്ടാ, അവിടെ കിടന്നോട്ടെ കുഞ്ഞു വാവേ. ഉമ്മ ഇവിടെ കിടന്നോണ്ട്. ഇനി എൻ്റെ അടുത്ത് വന്ന് കിടക്കണ കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കണ്ണാ, പണിയുണ്ട്. അവിടെ കിടന്നോ, ചെല്ല്, അവിടെ കിടന്നോ. നമ്മുടെ കൈയുടെ മേലെ മീൻ മീനൊക്കെ ഉണ്ട് കേട്ടാ. ഓക്കെ. ആ അച്ചോ തവളക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങിക്കോ ട്ടാ. സുന്ദരമണിക്ക് എൻ്റെ കൂടെ ഇങ്ങനെ കിടക്കണം കേട്ടാ. സുന്ദരമണി, സുന്ദരമണി വാ പൊങ്ങിക്കോട്ടാ. ഏ അവിടെ കിടന്ന് വാ പൊങ്ങിക്കോട്ടെ കണ്ണാ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ ചക്കരെ. അച്ചോ എൻ്റെ കുഞ്ഞു പാപ്പം കണ്ട, വാ പൊങ്ങിക്കോട്ടാ ട്ടാ. ചക്കരമണിയാ നമ്മുടെ സുന്ദരി, ഒങ്ങിക്കോ, ഉറങ്ങിക്കോട്ടാ. ലൈറ്റ് ഓഫ് ചെയ്യാ, അല്ലെങ്കിൽ കാടപ്പൂച്ച വരുവുള്ളൂ. അവിടെ കിടന്നോ ട്ടാ, നീ എഴുന്നേറ്റ് വരരുത്. അപ്പു ഉറങ്ങുകയാണ്. പൊന്നമ്മനെ കാണാനില്ല കേട്ടാ. പൊന്നമ്മ മുൻവശത്തുണ്ട് കേട്ടാ, ഫ്രണ്ടിലുണ്ട്. ആ ആരവിടെ മണ്ണൊക്കെ കളഞ്ഞേ? ഏ ആരവിടെ മണ്ണ് കളഞ്ഞേ? പൊന്നമ്മേണോ? ശബ്ദമില്ലല്ലോ പൊന്നമ്മയ്ക്ക്. പൊന്നമ്മേ ഒന്നും കൂടി കരഞ്ഞേ. പൊന്നുവാണോ അവിടെ മണ്ണ് ഇതാക്കിയത്? ആണോ പൊന്നുവോ? ഡി പൊന്നമ്മ, പൊന്നമ്മയുടെ ശബ്ദം എവിടെ പോയി? ഏ പൊന്നമ്മ ഡോക്ടറെ അടുത്തേക്ക് പോവാട്ടാ. ഗുണ്ടമ്മ, ഇത് ഗുണ്ടമ്മ കേട്ടോ, ഗുണ്ടച്ചി. ഇത് ഗുണ്ടച്ചി, ഞങ്ങളുടെ വീട്ടിലെ ഗുണ്ടമ്മയാണിത്. ഇവിടുത്തെ ഗുണ്ടി പെണ്ണ ഗുണ്ടി അല്ലേ? ശബ്ദമില്ല കേട്ടോ, ശബ്ദം പോയി. ജലദോഷം പിടിച്ചിട്ടേ ശബ്ദം പോയി അവളുടെ, ശബ്ദം വന്നിട്ടില്ല അല്ലേ? എല്ലാവരും കൊഞ്ചു കുട്ടികളാണ് കേട്ടോ അവിടുത്തെ. അവിടെ കിടന്ന് കൊഞ്ചിക്കോട്ടാ. Bye bye, see you. എനിക്കവിടെ കിച്ചണിൽ പണിയുണ്ട്, മീൻ വറുക്കണ്ടേ? പൊന്നുവോ പൊന്നമ്മ?
ഞാൻ പോവുക, കളിക്കാൻ നേരമില്ല ട്ടാ, കളിക്കാൻ നേരമില്ല. Bye bye, see you. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഇതേ അവൻ വാവാവ് നല്ല ഉറക്കാണ് കേട്ടാ. അപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഇനി ഉണർത്താൻ നിന്നാലേ പിന്നാലെ വന്നിട്ട് ശല്യവും. അവിടെ കിടന്നോട്ടെ, ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടേ, അല്ലെങ്കിൽ ഇങ്ങോട്ട് എണീറ്റ് പോരൂട്ടാ. ഒരു ജാതി സ്വഭാവം അതിൻ്റെ. അതിനിങ്ങനെ നല്ല സുഖത്തിൽ ഇങ്ങനെ കിടക്കണം, ചൂടൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പുട്ടന് പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടാ. അപ്പോ ഒങ്ങിക്കോട്ടാ. എന്റെ മോന് പാവാട്ടാ, കണ്ടില്ലേ? എപ്പ വിളിച്ചാൽ എത്ര ഇതിലെ വിളി കേട്ടോളവൻ. അതാണ് അവൻ്റെ ഒരു ക്യാരക്ടർ. നല്ല സുന്ദരമണിയത്. നോക്കി എന്നിട്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടൊക്കെ എടുക്കണത്. അപ്പൊ ഓക്കെ ട്ടാ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, കമൻറ്റൊക്കെ ചെയ്യേ. ആരൊക്കെ എവിടെ ഇരുന്ന് കാണുന്നു എന്നറിയണ്ടേ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാ എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അതിനു വേണ്ടി കമൻറ്റൊക്കെ ചെയ്യട്ടാ, എങ്കിലല്ലേ അറിയുള്ളൂ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇനി ഞാൻ വീഡിയോ ഇടാ ഇവരുടെ, അതോ ഇവരെ കണ്ട് കണ്ട് മടുത്തോ, എന്താണെങ്കിലും പറയട്ടാ. എങ്കിലാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നല്ലെങ്കിൽ ഓ അമ്മയുടെ മൊയിലും കുട്ടി ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞേ കുഞ്ഞി പാപ്പ, അല്ലെങ്കിൽ വീഡിയോ നിർത്തുന്നു പറഞ്ഞോ? വേണ്ടേ? ചാർലി പറഞ്ഞിട്ട് വേണ്ടാന്ന്. അപ്പൊ നമുക്ക് ഇവരിനൊക്കെ ഇനി ബുദ്ധിമുട്ടിപ്പിക്കാം അല്ലേ? ഏ ചാർലി പാപ്പ അല്ലേ? നിങ്ങളെ ഈ മുഖം കണ്ട് കണ്ട് കണ്ടിട്ട് അവരങ്ങോട്ട് ഈ ഈ വെറുത്ത് പോട്ടെ. ഈ കുഞ്ഞു മോന്ത കണ്ടിട്ട്, ഈ കുഞ്ഞി കെടുത്തവും ഈ കുഞ്ഞി കളിയൊക്കെ കണ്ടിട്ട്. അപ്പൊ അവ അവിടെ കിടന്ന് ഉറങ്ങട്ടെ ഏട്ടാ. Bye bye. ഇനി എൻ്റെ പണിയായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എൻ്റെ കിച്ചൻ്റെ കോലം കണ്ടില്ലേ? ഇനി ഇതെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഴയ വാഷിംഗ് മെഷീനാണ് കേട്ടാ. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം പഴക്കമുണ്ട്. ഇതിവിടെ വാഷ് ചെയ്യുമ്പോൾ ഇതിൽ കൂടെ ഒക്കെ വെള്ളം വരും. എപ്പോഴാണ് അവൻ ഞാൻ എർത്തടിച്ച് ചാവുക എന്ന് പറയാൻ പറ്റില്ല. ഇനി വീഡിയോസ് ഒന്നും കണ്ടില്ലെങ്കിൽ അല്ല, ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടോ. ഇതിൽ നിന്ന് വെള്ളം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എപ്പോഴും സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കാറ്. മഴക്കാലമായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇന്നത്തെ വാഷിംഗ് മെഷീൻ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.